സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടില് രാമായണം, മഹാഭാരതം തുടങ്ങിയ കൃതികളൊക്കെ എഴുതപ്പെട്ടിട്ടുള്ളത് സംസ്കൃത ഭാഷയിലാണ്. ഒരു കാലത്ത് പണ്ട് സംസ്കൃത ഭാഷ എന്ന് പറയുന്ന ആ ഒരു ഭാഷ പഠിക്കുന്നതിന് മറ്റാർക്കും അവകാശമുണ്ടായിരുന്നില്ലായിരുന്ന ഒരു കാലഘട്ടമാണ്. സംസ്കൃതം പഠിക്കുകയോ വേദങ്ങൾ കേൾക്കുകയോ ചെയ്യുന്ന ശൂദ്രർ ഉൾപ്പെടെയുള്ളവരുടെ ചെവിയിൽ ഈയമുരുക്കി ഒഴിക്കണമെന്നും അവർക്ക് തക്കതായ മരണശിക്ഷ വരെ കൊടുക്കുന്ന ഒരു നിയമം, കാടൻ നിയമം നിലനിന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. സംസ്കൃത ഭാഷ മറ്റുള്ളവർ പഠിക്കാൻ പാടില്ല, അത് ബ്രഹ്മമറിയുന്നവൻ അല്ലെങ്കിൽ സവർണനായ ഒരാൾ മാത്രം പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്ന എന്തുകൊണ്ടായിരിക്കും? ramayanam ഉൾപ്പെടെയുള്ള കൃതികളെല്ലാം രചിക്കപ്പെട്ടിരിക്കുന്നത് ഇവിടുത്തെ സവർണാധിപത്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ സവർണാധിപത്യം നിലനിർത്തുന്നതിന് വേണ്ടി രചിക്കപ്പെട്ടുള്ള ഈ കൃതികളെക്കുറിച്ച് ഇന്ന് നാം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഇന്ന് ഏറ്റവും അധികം രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ജാതി വ്യവസ്ഥ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മതപരമായിട്ടുള്ള തീവ്രവാദങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങൾക്ക് ഉത്തരവാദികൾ ഉത്തരവാദി എന്ന് പറയുന്നത് ഈ വക കൃതികളാണ്. ഇത് മനുഷ്യന്റെ മനസ്സിലേക്ക് കുത്തിവെച്ച് വർഗീയതയും അതുപോലെ തന്നെ മതസ്പർദ്ധയും വളർത്തി നമ്മുടെ രാജ്യത്തെ ഒരു വലിയ അരാജകത്വത്തിലേക്ക് നയിച്ചത് ഈ കൃതികളൊക്കെ തന്നെയാണ്. എന്നാൽ ഇന്ന് രാമായണം ഉൾപ്പെടെയുള്ള അല്ലെ മഹാഭാരതം ഉൾപ്പെടെയുള്ള കൃതികളിലെ ജീർണിച്ച വ്യവസ്ഥിതികളെ ചോദ്യം ചെയ്യാൻ ഇന്ന് നാട്ടിൽ നാട്ടിലെ ജനങ്ങൾ കഴിയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ കൃത്യമായി തന്നെ ഇവർ പറയുന്നു, പിന്നെ പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു ജാതി വ്യവസ്ഥയെ ഇപ്പം പുതിയതായിട്ട് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് ഇവിടെ വർഗീയവാദം വിളമ്പുന്നു എന്ന ഒരു ആക്രമണം, ഒരു തിരിച്ചുള്ള ഒരു ആക്രമണമാണ് ഇന്ന് ഇവിടുത്തെ സവർണ മേധാവിത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ ബി ആർ അംബേദ്കർ ഉൾപ്പെടെയുള്ള ആളുകൾ ഹിന്ദുമതത്തിൽ നിന്നും മാറി മറ്റൊരു മതം സ്വീകരിക്കാൻ തന്നെയുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഹിന്ദു മതത്തെ ജീർണിച്ച വ്യവസ്ഥകൾക്കെതിരെയാണ്. ഇന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ ഇന്ന് പലരും ഇതിനെ ചോദ്യം ചെയ്യുന്നു. ഈ ചോദ്യം ചെയ്യുന്നവരെ ഇന്ന് വർഗീയവാദികളെന്ന് മുദ്ര കുത്തി ഇവിടുത്തെ സവർണ മേധാവിത്വം വീണ്ടും അടിച്ചമർത്താൻ ശ്രമിക്കുകയാണ്. tsshyamkumar എന്ന് പറയുന്ന ഒരു അംബേദ്കറൈസ്റ്റ്, അദ്ദേഹത്തെ കപട അംബേദ്കറൈറ്റ് എന്ന് പറഞ്ഞ് നിരവധി ആളുകൾ ആക്ഷേപിക്കുന്നുണ്ട്. അത് അവരുടെയൊക്കെ താല്പര്യം എന്ന് പറഞ്ഞാൽ ഈ സവർണ മേധാവിത്വം നിലനിർത്തുക എന്നുള്ളതാണ്. അതായത് ഈ hindhu മതത്തിലെ ജീർണിച്ച ജാതി വ്യവസ്ഥിതിയെയും സ്ഥിതിയെ എതിർത്ത് സംസാരിക്കുന്നവര് എല്ലാവരെയും വർഗീയവാദികളെ മുദ്ര കൂട്ടുന്ന ഈ കാലഘട്ടത്തിൽ ഡോക്ടർ tsshyamkumar പറയുന്ന ഒരു വാക്യം കേട്ടു നോക്കൂ. അദ്ദേഹം സംസ്കൃതം പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം സംസ്കൃതം അധ്യാപകനാണ്. അതുപോലെ തന്നെ സംസ്കൃതം സ്ഥിരമായി വായിക്കുക, രാമായണം, മഹാഭാരതം ഉൾപ്പെടെയുള്ള വേദങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ കൃതികളും വായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം നേരിട്ട് വായിച്ച് പറയുന്ന ഈ ഒരു ശകലം, ഈ രാമായണത്തിൽ പറയുന്ന ഒരു ശകലം ഒന്ന് കേട്ടു നോക്കൂ.
വെളിച്ചെണ്ണയുടെ വില നാനൂറ്റി ഇരുപതിന് മുകളിലാണ്. ആ വെളിച്ചെണ്ണ, എള്ളെണ്ണയുടെ വില അത്രയും തന്നെ വരും. അതും വാങ്ങിച്ചുകൊണ്ട് വന്ന് വിളക്ക് കത്തിച്ച് വായിക്കുന്ന എന്താ? കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജലീനമാം സുസഞ്ജയം മമ ചേതോ ദർപ്പണത്തിൻ്റെ മാലിന്യമത് തീർത്ത് ചേതസീ തെളിഞ്ഞിടുവാൻ വണങ്ങുന്നേ.
കർക്കിടക മാസം തുടങ്ങിയാൽ പിന്നെ മീനില്ല, ഇറച്ചിയില്ല, എല്ലാ ദിവസവും പച്ചക്കറി കടക്കാരന് ബഹുകേമം, സാമ്പാർ ഓലനും അവിയല്ല പിന്നെ വീട്ടിൽ. എന്താ വായിക്കുന്നത്? ബ്രാഹ്മണരുടെ കാലിലെ പൊടി എൻ്റെ ഹൃദയം ശുദ്ധീകരിക്കണേന്നാ പ്രാർത്ഥിക്കുന്നത്. വലിയ വിലയുള്ള വെളിച്ചെണ്ണ മേടിച്ചു വന്ന് വിളക്ക് ഒഴിച്ച് പ്രാ വിളക്കിലൊഴിച്ച് പ്രാർത്ഥിക്കുന്ന എന്താ? ബ്രാഹ്മണരുടെ കാലിലെ പൊടി എൻ്റെ ഹൃദയം ശുദ്ധീകരിക്കണം, ഈശ്വരൻ എന്നെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ കുറച്ചെങ്കിലും ഒരു സമാധാനമുണ്ട്.
ഇത്തരം കാര്യങ്ങളാണ് രാമായണത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇത് മാനവരാശിക്ക് എന്ത് സ- സന്ദേശമാണ് നൽകുന്നത് എന്ന് നാം ആലോചിക്കണം. ഇന്ന് ഏഹ്, hindhu എന്ന് പറയുന്നത് ബ- ബഹുഭൂരിപക്ഷമാണെന്ന് പറയുന്നു. ആ, അത് ശരിയാണ്. ഇവിടുത്തെ പട്ടികജാതിക്കാർ ഉൾപ്പെടെയുള്ള ആളുകളെ ചേർത്ത് കഴിയുമ്പോൾ hindhu മതം ഒരു വലിയ ഭൂരിപക്ഷമാണ്. പക്ഷേ ഏഹ്, ന- അമ്പലത്തിൽ കയറുന്നതിനും അമ്പലത്തിൽ കാണിക്ക ഇടുന്നതിനും അം- അമ്പലത്തിലെ ഘോഷയാത്രകൾ വിജയിപ്പിക്കുന്നതിനുമൊക്കെ ഇവിടുത്തെ പട്ടികജാതിക്കാർ ഉൾ- ഉൾപ്പെടെയുള്ള പിന്നോക്കക്കാരായ ആളുകളെല്ലാം കൂട്ടിച്ചേർക്കുമെങ്കിലും അവരുടെ മറ്റു കാര്യങ്ങളിലൊന്നും ഈ ആളുകളെ അവർ പങ്കെടുപ്പിക്കുകയില്ല എന്ന് മാത്രമല്ല, ക്ഷേത്രങ്ങളിൽ ഒരു പൂജാരിയായി പോലും ആ, പിന്നെ ദളിതർ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ശൂദ്രർ ഉൾപ്പെടെയുള്ള ആ, മുഴുവൻ ആളുകളെയും ഇവർ അംഗീകരിക്കുന്നുമില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ എഴുതി വച്ചിരിക്കുന്ന ഈ ramayanam ആ, ഇവിടുത്തെ മറ്റുള്ള ആളുകൾ അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ നടപടിയുള്ള കാര്യമാണോ? ഇതാണ് രാമായണത്തിലെ അവസ്ഥ. ramayanam മാത്രമല്ല, വേദങ്ങൾ ഉൾപ്പെടെയുള്ള ആ, കൃതികളെടുത്ത് വായിച്ചു നോക്കിയാൽ ഇതും ഇതിന ഇതിലെ ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അതിൽ ആ, എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ അത് പറയുകയും ചെയ്യുന്നവരെ വർഗീയവാദികളായും ആ, വർഗീയവാദികളായി മുദ്ര കുത്തുന്ന ഒരു തൊഴിലാണ് ഇവിടുത്തെ സവർണ മേധാവിത്വം നടത്തുന്നത്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ മാന്യമായ ഭാഷയിൽ എഴുതുക. ആ, നമസ്കാരം.